അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു ആണവോർജത്തിന് നൽകിയ ഊന്നൽ. വികസിത ഭാരതത്തിന്റെ ഊർജ്ജ മിശ്രിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരിക്കും ഇവ. ഈ സാഹചര്യത്തിലാണ് ഭാരത് സ്മോൾ റിയാക്ടർ എന്ന പേരിൽ സ്മോൾ മോഡുലാർ റിയാക്ടറുകളുടെ വികസനത്തിനായി സ്വകാര്യ മേഖലയുമായി കൈകോർക്കുവാനുള്ള തീരുമാനം ശ്രദ്ധേയമാകുന്നത്. അറിയാം ഈ സംരംഭത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ പൂർത്തിയാകുന്നത് നിലവിൽ തന്നെ വാർത്താ തലക്കെട്ടുകളിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മറ്റൊരു സുപ്രധാന ചുവടുവയ്പാണ് എസ് എം ആർ അഥവാ സ്മോൾ മോഡുലാർ റിയാക്ടർ എന്ന ആശയവും.
In the interim budget, I had announced our strategy to sustain high and more resource-efficient economic growth, along with the energy security in terms of availability, accessibility, and affordability. We will bring out a policy document on appropriate energy transition pathways that balances the imperatives of employment, growth, and environmental sustainability. Our government will partner with the private sector for one, setting up Bharat Small Reactors; two, research and development of Bharat Small Modular Reactor; and three, research and development of new, newer technologies for nuclear energy. The R and D funding announced in the interim budget will be made available for this sector also. Advanced Ultra, Advanced Ultra Supercritical Thermal Power Plants. The development of indigenous technology for advanced ultra supercritical thermal power plants with much higher efficiency has been completed.
വളരെ ചെറിയ ഫുട് പ്രിന്റ് ആണ് സ്മോൾ മോഡുലാർ റിയാക്ടറിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഒരു ഹെക്ടറിന്റെ പത്തിലൊന്നിലും കുറവ് മാത്രം മതിയാകും അത് സ്ഥാപിക്കാൻ. സുസ്ഥിര ന്യൂക്ലിയർ ഊർജത്തിന് കരുത്തു പകരുന്ന ഒരു ആശയം കൂടിയാണിത്. സമയവും ചെലവും അധികം ചിലവഴിക്കാതെ അവ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. കൂടാതെ എസ് എം ആർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പ്രാദേശികമായി തന്നെ ഉപയോഗിക്കുവാനും കഴിയും. ഗ്രിഡിലേക്ക് സംയോജനം കൂടി സാധ്യമായതിനാൽ നല്ല വഴക്കമുള്ള ഗ്രിഡ് ഉറപ്പുവരുത്തുവാനും ആവശ്യാനുസരണം ഊർജ്ജ വിതരണം നിയന്ത്രിക്കുവാനും സാധിക്കും. ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് വൈദ്യുതി യൂണിറ്റിന്റെ വിലയാണ്. ഒരു യൂണിറ്റിന് നാല് രൂപ മാത്രം.
എന്നാൽ എസ് എം ആർ സ്വീകരണത്തിനും നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനും നമ്മൾക്ക് ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്. സ്വകാര്യ മേഖലയെ ആകർഷിക്കുക എന്നതാണ് പ്രധാന മുൻഗണന. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ നൂറ് ജിഗാവാട്ട് ആണവശേഷി കൈവരിക്കാൻ സ്വകാര്യ മേഖലയെ ഉൾച്ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ മേഖല സ്വകാര്യ കമ്പനികൾക്ക് തുറന്നുകൊടുക്കുക. എസ് എം ആർ വികസനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം അനുവദിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആണവോർജ്ജ നിയമം ഭേദഗതി ചെയ്യുന്നതുൾപ്പെടെ വേണ്ടിവരും. നിലവിലുള്ള പി എസ് യുസ് അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചറുകൾക്ക് സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. സാങ്കേതിക വിദ്യാ കൈമാറ്റം ഉറപ്പുവരുത്തണം. ആണവോർജ്ജ കമ്മീഷൻ സ്വകാര്യ മേഖലയുടെ നിയന്ത്രണത്തിനായി പ്രത്യേക നയം രൂപീകരിക്കുകയും സ്ട്രാറ്റജിക് വാണിജ്യ ആണവ മേഖലകളെ വേർതിരിക്കുവാനും ഇനി തയ്യാറാകണം. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തിന് ആണവോർജ്ജം തുറന്നുകൊടുക്കുന്നത് മത്സരവും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനും ഉയർന്ന ശേഷി കുറയ്ക്കുന്നതിനും ഇടയാക്കും. എസ് എം ആറിന്റെ നിർമ്മാണവും കയറ്റുമതിയും ഇങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം. മാലിന്യ ഏജൻസിയും നയവും. സാധ്യമായ ആണവ അപകടങ്ങളിൽ നിന്ന് പ്രാദേശിക പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് ഒരു റേഡിയോ ആക്റ്റീവ് മാലിന്യ സംസ്കരണ ഏജൻസി സ്ഥാപിക്കുന്നത് ഇതിൽ നിർണായകമാണ്. ആകസ്മികമായ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള ആണവ മാലിന്യ നയം തയ്യാറാക്കാൻ സാധിക്കണം. കൂടുതൽ ഇൻഷുറൻസ് പരിരക്ഷയാണ് മറ്റൊരാവശ്യം. ആണവനാശത്തിനുള്ള സിവിൽ ബാധ്യത അഥവാ civil liability for nuclear damage നിയമം രണ്ടായിരത്തി പത്ത് ആണവ ബാധ്യതയുടെ ഉത്തരവാദിത്തം സാങ്കേതിക ദാതാക്കളിലും ഓപ്പറേറ്റർമാരിലും ചുമത്തുന്നു. ഇൻഷുറൻസിലൂടെയും സർക്കാർ സഹായത്തിലൂടെയും ഈ ബാധ്യതയ്ക്ക് ധനസഹായം നൽകുന്നതിനുള്ള പരിമിതമായ ശേഷി സംബന്ധിച്ച് ആശങ്കകൾ നിലവിലുണ്ട്. അവ പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ടു വരേണ്ടിയിരിക്കുന്നു. ത്വരിതപ്പെടുത്തിയ സാങ്കേതിക കൈമാറ്റം മറ്റൊരു നിർണായക ഘടകമാണ്. ആഭ്യന്തര ഉൽപ്പാദനത്തിലൂടെയും കയറ്റുമതിയിലൂടെയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു വമ്പൻ എസ് എം ആർ നിർമ്മാണ പ്രോഗ്രാം നമുക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ കുറച്ച് എസ് എം ആർ അമേരിക്കയിൽ പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. സാങ്കേതിക കൈമാറ്റത്തിനായുള്ള ചട്ടക്കൂടിനായി സർക്കാർ യു എസുമായി സഹകരിച്ച് പ്രവർത്തിക്കണം. വ്യാവസായിക പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ഇത് കമ്പനികളെ പ്രാപ്തമാക്കും. ആർ ആൻഡ് ഡിയും സഹകരണവും ഏറ്റവും സുപ്രധാനമാണ്. ഗവേഷണ സ്ഥാപനങ്ങളുമായി നിരന്തരമായ സമ്പർക്കവും ഗവേഷണത്തിന് നൽകുന്ന വ്യാവസായിക പിന്തുണയും ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറും. മേക്ക് ഇൻ ഇന്ത്യയ്ക്കു കീഴിൽ ഇത്തരം വ്യാവസായിക പാർട്ടുകളുടെ നിർമ്മാണവും ഒപ്പം തന്നെ നടക്കണം. എസ് എം ആർ പ്ലാന്റുകളുടെ ഘടകതല നിർമ്മാണത്തിനും ഗവേഷണത്തിനും വേണ്ടിയുള്ള ഫലപ്രദമായ വ്യവസായവും അക്കാദമിക സഹകരണവും ഒപ്പം മതിയായ ഫണ്ടും ഉണ്ടാകണം. ഗ്രീൻ ടാക്സോണമിയിൽ ന്യൂക്ലിയർ ഊർജ്ജത്തെ ഉൾപ്പെടുത്തുക മറ്റൊരു ഘടകമാണ്. ലോകത്തെ നോൺ കാർബൺ വൈദ്യുതിയുടെ നാലിലൊന്ന് ഇന്ന് ന്യൂക്ലിയർ പവർ വഴിയാണ് നിറവേറ്റുന്നത്. വൈദ്യുത ഗ്രിഡിനുള്ളിൽ സ്ഥിരതയും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുന്നതാണ് ഏറ്റവും ആശ്രയിക്കാവുന്ന ഈ ഊർജ്ജ സ്രോതസ്. അപര്യാപ്തമായ സൗരോർജ്ജവും കാറ്റിന്റെ ലഭ്യതയുമില്ലാത്ത സമയങ്ങളിൽ നമുക്ക് ന്യൂക്ലിയർ ഊർജ്ജം വേരിയബിൾ ആർ ഇ ഉറവിടങ്ങൾക്കുള്ള ഒരു ബാക്കപ്പായി പ്രവർത്തിക്കാം. വിശാലമായ ഹരിത ടാക്സോണമി ചട്ടക്കൂടുകളിൽ അതുകൊണ്ട് തന്നെ ന്യൂക്ലിയർ ഊർജ്ജം ഉൾപ്പെടുത്തുക അനുയോജ്യമാണ്. കൂടുതൽ നിക്ഷേപം എസ് എം ആർ മേഖലയിൽ വിന്യസിക്കാൻ അത് സഹായകമാകും. കാർബൺ അധിഷ്ഠിതമല്ലാത്ത വൈദ്യുതി വിതരണം ചെയ്യുന്നതിനും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ ഇടവേളകളിൽ ആശ്രയിക്കുവാനും ആർ ഇയിലേക്ക് മാറുമ്പോഴുള്ള ബേസ് ലോഡ് അഡ്ജസ്റ്റ് ചെയ്യാനും എസ് എം ആർ അഥവാ സ്മോൾ മോഡുലാർ റിയാക്ടറുകളാണ് നമ്മുടെ ഭാവി. വലിയ ആണവ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി അവ എവിടെയും വേഗത്തിൽ തന്നെ ഉത്പാദിപ്പിക്കുവാനും വിന്യസിക്കുവാനും കഴിയും. ആണവോർജത്തിന്റെ കാര്യത്തിൽ സാങ്കേതികമായി ഇന്ത്യ മുന്നോട്ട് കുതിക്കേണ്ട കൃത്യമായ സമയമാണിത്.
രാജ്യത്തുടനീളം സമ്പർക്ക സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി എട്ട് സുപ്രധാന ദേശീയ അതിവേഗ റോഡ് ഇടനാഴി പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ മന്ത്രിസഭാ സമിതിയാണ് തൊള്ളായിരത്തി മുപ്പത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള എട്ട് ദേശീയ അതിവേഗ ഇടനാഴി പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. മൊത്തം അൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതികൾ രാജ്യവ്യാപകമായി റോഡ് യാത്രയും ചരക്ക് ഗതാഗതവും സുഗമമാക്കും. കൂടാതെ പ്രത്യക്ഷമായും പരോക്ഷമായും നാല് ദശാംശം നാല് രണ്ട് കോടി തൊഴിൽ ദിനങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഇന്ത്യ കാഴ്ചപ്പാടിന് അനുസൃതമായാണ് പദ്ധതികളെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
टेक्नोलॉजी आज विश्व भर में इसकी चर्चा है। इसमें करीब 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 सारे ही sectors, highway, railway, ports, electricity transmission, जो फॉरेस्ट एरियाज़ हैं, जो माइनिंग एरियाज़ हैं, वो सब इसमें मैप हुए हुए हैं। उस पोर्टल की मदद से कहाँ कहाँ पर हमें नए कॉरिडोर्स की, नई कैपेसिटी की ज़रूरत है, वो ध्यान में रख के ये प्रोजेक्ट्स बनाए गए। बहुत साइंटिफिक तरीके से बिग डेटा एनालिसिस करके कहाँ पर कंजेशन है, कहाँ पर आने वाले समय में कंजेशन हो सकता है, उन सब का भी ध्यान रखा गया है। विजन ट्वेंटी फोर्टी सेवन का विशेष ध्यान रख के इस प्रोजेक्ट को, इन प्रोजेक्ट्स को बनाया गया है। साथियों, इसमें बहुत ही प्रसन्नता के साथ मैं कहना चाहूँगा, अयोध्या जी के जिस तरह से आज दर्शन दर्शन के लिए भक्त आ रहे हैं, जितनी बड़ी संख्या में आ रहे हैं, अयोध्या जी के सर्वांगीण विकास के लिए एक बहुत मेजर रिंग रोड का इसमें अप्रूवल हुआ है, पहला प्रोजेक्ट। ये प्रोजेक्ट करीब अड़सठ किलोमीटर्स का है। साथियों, इस हिस्टोरिक मैंडेट में प्रधानमंत्री श्री नरेंद्र मोदी जी के ये ऐतिहासिक फैसले देश के निर्माण के लिए विजन ट्वेंटी फोर्टी सेवन, जिसमें कि विकसित भारत बनाने का जो संकल्प है, उस संकल्प को पूरा करने के लिए ये एक महत्वपूर्ण फैसला आज लिया गया है।
ആഗ്ര ഗ്വാളിയോർ ആറുവരി ദേശീയ അതിവേഗ ഇടനാഴി ഇതിൽ ഉൾപ്പെടുന്നു. ആഗ്രയ്ക്കും ഗ്വാളിയോറിനും ഇടയിലുള്ള യാത്രാസമയം പകുതിയായി കുറയ്ക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. അയോധ്യ റിംഗ് റോഡ് പദ്ധതി നാല് വരിയും കാൺപൂർ റിംഗ് റോഡ് പദ്ധതി ആറ് വരി പാതയുമാണ്. പൂനെക്ക് സമീപം പദ്ധതിയുടെ ഭാഗമായി എട്ട് വരി പാതയും ഗുവാഹത്തി ബൈപ്പാസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് വരി പാതയും നിർമ്മിക്കും. ഗുജറാത്തിൽ ദേശീയ അതിവേഗ ഇടനാഴിയുടെ ഭാഗമായി ആറ് വരി പാത നിർമ്മിക്കും. റായ്പൂർ റാഞ്ചി റൂട്ടിൽ നാലുവരി അതിവേഗ പാതയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിനെയും വടക്ക് കിഴക്കിനെയും ബന്ധിപ്പിക്കുന്ന ഖരഗ്പൂർ മൊരേഗ്രാം ദേശീയ അതിവേഗ ഇടനാഴിയും നാലുവരി പാതയാണ്.
വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിൽ സാധ്യമായ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങളും സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. Police, fire and rescue, N D R F തുടങ്ങിയ വിഭാഗങ്ങളും പുറമെ രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നേടിയ സ്വകാര്യ കമ്പനികളും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. അതിതീവ്രമായ മഴയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശം മുഴുവനില്ലാതായപ്പോൾ ദുരന്തമുഖത്ത് അവശേഷിച്ച ഒട്ടേറെ പേരുടെ ജീവൻ സുരക്ഷിതമാക്കാൻ രക്ഷാപ്രവർത്തകർക്കായി. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈ മേഖലയിലേക്ക് നിർമ്മിച്ച ബെയ്ലി പാലവും പ്രതികൂല കാലാവസ്ഥയിലും സാഹസിക രക്ഷാപ്രവർത്തനം നടത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുമെല്ലാം ദുരന്തമുഖത്ത് പ്രതീക്ഷയുടെ കിരണങ്ങളായി.
കേരളം ഇന്ന് വരെ കണ്ടതിൽ അതീവ ദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ ഇടവേളകളിലായി ഉണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളാണ് ഇല്ലാതായത്. അപകട വിവരം അറിഞ്ഞയുടനെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ സർക്കാർ ഒരുക്കി. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോയത് രക്ഷാപ്രവർത്തനത്തിന് തുടക്കം മുതലേ വെല്ലുവിളിയുയർത്തി. ആദ്യ ദിനം സൈന്യമൊരുക്കിയ താത്കാലിക പാലം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കുടുങ്ങിയ നിരവധി പേരെ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റാൻ സഹായകമായി. അപ്പോഴും മണ്ണിടിച്ചിലിൽ ഒഴുകിയെത്തിയ വലിയ പാറകളും മരത്തടികളും തിരച്ചിലിനെ പ്രയാസകരമാക്കി. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ യന്ത്രസാമഗ്രികളും മറ്റും എത്തിക്കാൻ വാഹന സഞ്ചാരയോഗ്യമായ പാലത്തിന്റെ നിർമ്മാണ ചുമതലയും സൈന്യം ഏറ്റെടുത്തു. നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള ബെയ്ലി പാലം കനത്ത മഴ ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ വകവയ്ക്കാതെ സൈന്യം നിർമ്മിച്ചത് വെറും മുപ്പത്തിയൊന്ന് മണിക്കൂറുകൾക്കുള്ളിൽ. ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ ചൂരൽമലയിലേക്കെത്തി. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് അതിവേഗം പാലം നിർമ്മിച്ചത്. Kerala and Karnataka sub area general officer commanding major general V T Mathew ദൌത്യം ഏകോപിപ്പിച്ചു.
Managed to complete this bridge in record time uh, by the Madras Engineering Group uh, of the Indian Army, uh, the Engineer Task Force. Uh, it is now uh, being handed over to the civil administration for their use, and this will give further impetus to the rescue operations here. Uh, this is a one hundred ninety foot uh, bridge, uh, Bailey Bridge, which has been constructed. Uh, we are uh, uh, proud of the soldiers who have managed to achieve this in record time, uh, and I salute their effort uh, in uh, doing this. They will continue to maintain the bridge, but however, as far as the task that has been given to the engineering group under Brigadier Thakur, who is here, has been concerned, was to construct this bridge in record time uh, using the engineer task force and equipment from Bangalore, uh, which uh, was a task that the Indian Army had given, and this task given uh, on uh, the behest of the state government has been completed.
നിർമ്മാണം പൂർത്തിയായ ശേഷം മേജർ ജനറലിന്റെ വാഹനവും സൈന്യത്തിന്റെ മെഡിക്കൽ യൂണിറ്റുമാണ് പുതിയ പാലം വഴി മുണ്ടക്കൈയിലേക്ക് ആദ്യ യാത്ര നടത്തിയത്. ഇതോടെ രക്ഷാപ്രവർത്തനം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങി. ആദ്യ ദിനം തന്നെ കോയമ്പത്തൂരിൽ നിന്നുമെത്തിയ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ രണ്ട് തവണ മുണ്ടക്കൈ മലയിലേക്ക് പോയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോഴിക്കോട്ടേക്ക് തിരിച്ചിറക്കേണ്ടി വന്നു. എന്നാൽ വൈകുന്നേരത്തോടെ സാഹസികമായി ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്ത് ലാൻഡ് ചെയ്ത് പരിക്കേറ്റവരുമായി തിരികെ പറക്കാൻ ഹെലികോപ്റ്ററിന് സാധിച്ചു. അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരെയാണ് ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തത്. റോഡ് മാർഗം എത്തിച്ചേരാനാകാത്ത ദുരന്തബാധിത പ്രദേശത്തേക്ക് സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥ സംഘത്തെയും രക്ഷാപ്രവർത്തന സാമഗ്രികളെയും എയർലിഫ്റ്റ് ചെയ്ത നാവികസേനയുടെ helicopter I N S Garuda മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് സാങ്കേതിക സഹായം നൽകാൻ നേവിയുടെ I N S സെമോറിയൻ കപ്പൽ അറബിക്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തുന്നതിന് യന്ത്രോപകരണങ്ങളും അത്യാധുനിക സെൻസറുകളും വിന്യസിച്ചുകൊണ്ടാണ് തിരച്ചിൽ മുന്നേറുന്നത്.
ഇന്ത്യൻ സേനയുടെ Electronics and Mechanical Engineers Branch, Territorial Army, Defence Security Corps, Navy, Coast Guard, Military Engineering Group എന്നിവയിൽ നിന്നായി അറുന്നൂറ്റി നാൽപ്പത് പേരാണ് തിരച്ചിലിൽ പങ്കെടുക്കുന്നത്. കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ നൂറ്റി ഇരുപത് അംഗങ്ങൾ, വനംവകുപ്പിലെ അൻപത്തിയാറ് പേർ, സിവിൽ ഡിഫൻസ് വിഭാഗമടക്കം സംസ്ഥാന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ നാനൂറ്റി അറുപത് അംഗങ്ങൾ, അറുപത്തിനാല് പേർ അടങ്ങുന്ന Police Special Operation Group, Tamil Nadu Fire and Rescue വിഭാഗത്തിലെ നാൽപ്പത്തിനാല് അംഗങ്ങൾ, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പതിനഞ്ചംഗ ഡെൽറ്റ സ്ക്വാഡ്, പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലെ പതിനഞ്ച് അംഗങ്ങളും വിവിധ സെക്ടറുകളിലായി വിന്യസിച്ചിട്ടുണ്ട്. കരസേനയുടെയും കേരള പോലീസിന്റെയും കെ നയൻ സ്ക്വാഡിലുള്ള ആറ് നായകളും ദൌത്യത്തിന്റെ ഭാഗമാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി പ്രത്യേക പരിശീലനം നേടിയവയാണ് കെ നയൻ സ്ക്വാഡിൽപ്പെട്ട നായ്ക്കൾ. വൈദ്യസേവനം നൽകുന്നതിനായി സംസ്ഥാന ആരോഗ്യവകുപ്പിനും ആർമി മെഡിക്കൽ സർവീസിനും പുറമെ തമിഴ്നാട് സർക്കാർ നിയോഗിച്ച ഏഴംഗ സംഘവും സ്ഥലത്തുണ്ട്. സ്നിഫർ നായ്ക്കളും രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. അറുപത്തിയെട്ട് മണ്ണുമാന്തി യന്ത്രങ്ങളാണ് അവശിഷ്ടങ്ങൾ നീക്കുന്നതിനായി ദുരന്ത മേഖലയിലുള്ളത്. ഹെലികോപ്റ്ററുകളും എട്ട് ഡ്രോണുകളും ആകാശ നിരീക്ഷണം നടത്തുന്നു. ക്രെയിനുകൾ, കോൺക്രീറ്റ് കട്ടറുകൾ, വുഡ് കട്ടറുകൾ എന്നിവയും ഉപയോഗിക്കുന്നു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പറിയാൻ സഹായിക്കുന്ന ഹ്യൂമൻ റെസ്ക്യൂ റഡാറും സേനകൾ ഉപയോഗിക്കുന്നുണ്ട്. തെർമൽ ഇമേജിംഗ്, റഡാർ സാങ്കേതിക വിദ്യകളുടെ സമന്വയമായ ഈ ഉപകരണത്തിന് പതിനാറടി താഴ്ചയിൽ വരെ സിഗ്നലുകൾ കണ്ടെത്താനാകും. നാൽപ്പത് സെന്റിമീറ്റർ കനമുള്ള കോൺക്രീറ്റ് പാളികളിലൂടെ പോലും റഡാർ സിഗ്നലുകൾ കടന്നുപോകും. കൃത്യമായി സ്ഥാനനിർണയം നടത്തുമെന്നതിനാൽ തിരച്ചിൽ കേന്ദ്രീകൃതമാക്കാനും റഡാർ സഹായകമാണ്. Para Regimental Training Centre Commandant Brigadier Arjun സെഗന്റെ കീഴിൽ കോഴിക്കോട്ട് കൺട്രോൾ സെന്റർ കരസേനാ സംഘങ്ങളുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. ചാലിയാറും കൈവഴിയും കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ പോലീസിന്റെയും നീന്തൽ വിദഗ്ധരുടെയും നേതൃത്വത്തിൽ മുന്നേറുന്നു.
P M E G P പദ്ധതി ആനുകൂല്യത്തിലൂടെ തൊഴിൽ സംരംഭം വിജയകരമായി പ്രാവർത്തികമാക്കി പെരുമ്പാവൂർ കോടനാട് സ്വദേശിനിയായ വീട്ടമ്മ. ഒരു റിപ്പോർട്ട് കാണാം.
ഇത് ബികോം ബിരുദധാരിയും രണ്ട് ആൺമക്കളുടെ അമ്മയുമായ കോടനാട് സ്വദേശിനി സിന്ധു പണിക്കർ. റൂഫ് വെൽഡിംഗ് തൊഴിലാളിയായ തന്റെ ഭർത്താവിന് ഒരു സ്ഥിര വരുമാനമില്ലാത്തതിനാൽ സിന്ധു വീടിനടുത്തുള്ള ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി നോക്കിയെങ്കിലും വീട്ടിലെ കഷ്ടതകൾ മാറിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൂടിയതോടെ കൂടുതൽ വരുമാനം ആർജിക്കാനുള്ള ശ്രമങ്ങളായി. സ്വന്തമായി ഒരു തൊഴിൽ സ്ഥാപനം ആരംഭിക്കുക എന്നതായിരുന്നു സിന്ധുവിന്റെ ലക്ഷ്യം. പരിസരത്ത് നിന്നുള്ള നാല് സ്ത്രീകളെയും കൂട്ടി സ്ത്രീകൾക്കുള്ള അടിവസ്ത്ര നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു.
ചെറിയൊരു യൂണിറ്റായിട്ടാണ് തുടങ്ങിയത്. പഴയ മെഷീനുകളൊക്കെ വാങ്ങിച്ച് യൂണിറ്റ് തുടങ്ങിയപ്പോൾ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി. ഓർഡറുകൾ കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ഇതിൻ്റെ ലോണിനെ കുറിച്ച് പല ബാങ്കുകളിൽ അന്വേഷിച്ചു.
ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് തന്റെ നാട്ടുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ മനോഹരൻ സാറിൽ നിന്നും P M E G P എന്ന പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്.
വളരെ സിമ്പിളായിട്ടാണ്. ആദ്യകാലത്തുള്ള ബാങ്കിൻ്റെ ഇത് ഒന്നും തന്നെ ഇല്ല. ഇത് വ്യവസായ ഓഫീസിലേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കൊടുത്തിരിക്കുന്ന പ്രൊജക്റ്റ് പാസ്സായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യവസായ ഓഫീസർ അത് പരിശോധിക്കുകയും അത് ബാങ്കുകൾക്ക് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് ലോൺ പെട്ടെന്ന് പാസ്സാക്കി കൊടുക്കുന്നു. അതിൻ്റെ ഇൻസ്റ്റാൾമെൻ്റ് എല്ലാം വളരെ ലളിതമായ മാർഗത്തിൽ കൂടെയാണ്.
കൂവപ്പടിയിലുള്ള യൂണിയൻ ബാങ്ക് ശാഖയെ സമീപിച്ചു. പത്ത് ലക്ഷം രൂപ അപേക്ഷിച്ച സ്ഥാനത്ത് എട്ട് ലക്ഷത്തി അറുപത്തിയേഴായിരം രൂപ ഈ പദ്ധതി പ്രകാരം ലോണായി കിട്ടി. ഈ പദ്ധതിക്ക് എടുക്കുന്ന പണത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയായി ലഭിച്ചു. പത്ത് മെഷീനുകൾ ചിലവിനുള്ള മെറ്റീരിയൽ കോസ്റ്റും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
രാസ അപ്പാരൽസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ എസ് സ്റ്റാർ ബ്രാൻഡ് നെയിമിലുള്ള ബ്രേസിയറിൻ്റെ യൂണിറ്റ് തുടങ്ങുകയുണ്ടായി. അതിലൂടെ നമുക്ക് പത്ത് പേർക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞു.
സ്ത്രീകൾക്ക് ആവശ്യമായ വിവിധ വർണ്ണങ്ങളിലുള്ള അടിവസ്ത്രങ്ങളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ശരാശരി ഒരു മാസം ആയിരം പീസെങ്കിലും ഇവർ തയ്ച്ചുണ്ടാക്കും. ഓണം സീസൺ ഡിമാൻഡ് കണക്കിലെടുത്താണ് ഇപ്പോൾ നിർമ്മാണം.
ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിൽ ദൂരമുള്ളൂ. കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് ഇവിടെ ജോലിക്ക് വരുന്നത്. പിള്ളേർ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും എനിക്ക് വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യാം. ഇവിടെ ഒരു ചേച്ചി നടത്തുന്നത് കൊണ്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ ജോലി ചെയ്താൽ മതി.
പവർ മെഷീൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെയ്ത് കൊടുക്കാൻ പ്രൊഡക്റ്റ് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പദ്ധതിയിലൂടെ സിന്ധു സ്വന്തമായി കരുത്താർജിക്കുക മാത്രമല്ല, നിരവധി കുടുംബങ്ങൾക്ക് കരുത്ത് പകർന്ന് സ്ത്രീ ശാക്തീകരണവും യാഥാർത്ഥ്യമാക്കി.
ഒരു വീട്ടമ്മ എന്ന നിലയിൽ നിന്ന് ഒരു സ്ഥാപനത്തിൻ്റെ സാരഥി എന്ന ഇതിലേക്ക് എനിക്ക് വളരാൻ കഴിഞ്ഞത് P M E G P സ്കീമിലുള്ള loan ലഭിച്ചതുകൊണ്ടാണ്. അത് മുഖാന്തരം നമുക്ക് പത്ത് പേർക്ക് തൊഴിൽ നൽകാനും കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു.
സാമ്പത്തിക ഭദ്രത കൈവരുന്നതോടെ മക്കളുടെ ഭാവിയും മികവാർന്നതാക്കാൻ ഈ വീട്ടമ്മയ്ക്ക് ഇന്ന് സാധിച്ചിരിക്കുന്നു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി മുന്നേറുന്നു. ആവാസ് യോജന അർബൻ പദ്ധതിയുടെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ദീർഘനാളത്തെ വീടെന്ന സ്വപ്നം പി എം എ വൈ പദ്ധതിയിലൂടെ സഫലമായതിന്റെ ആഹ്ലാദത്തിലാണ് ആലപ്പുഴ കൊറ്റംകുളങ്ങര സ്വദേശിയായ ശ്യാം ശശി.
നഗര ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ലക്ഷക്കണക്കിന് വീടുകൾ പൂർത്തീകരിച്ച് പദ്ധതി മുന്നേറുകയാണ്. പദ്ധതിയുടെ ഭാഗമായി സ്വപ്ന സാഫല്യം യാഥാർത്ഥ്യമായതിന്റെ ആഹ്ലാദത്തിലാണ് ആലപ്പുഴ നഗരസഭ കൊറ്റംകുളങ്ങര വാർഡ് കണ്ടനാട് വീട്ടിൽ ശ്യാം ശശി. അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ പൂർത്തിയാക്കിയ ഒറ്റനില വീടിന്റെ ഗൃഹപ്രവേശന കർമ്മം നടന്നു.
എൻ്റെ മോൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു.
താമസ സൗകര്യമുള്ളൊരു വീട്. അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്നും ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ കിട്ടി. ഇത് വലിയൊരു സഹായമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഒരു സ്വപ്നം സഫലീകരിച്ച്.
ആലപ്പുഴ നഗരസഭയിൽ നാലായിരത്തോളം വീടുകളാണ് പി എം എ വൈ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീടുകൾ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ആലപ്പുഴ നഗരസഭയിൽ വീടില്ലാത്ത വളരെയധികം ആളുകൾ, ഏകദേശം നാലായിരത്തോളം ആളുകൾക്ക് വീട് നൽകുന്നൊരു പദ്ധതി നഗരസഭ വളരെ നല്ല രീതിയിൽ നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ കൊറ്റംകുളങ്ങര വാർഡിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഏകദേശം നൂറ്റി അൻപതിന് ഓളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അനുവദിക്കുകയും അതിൽ നൂറിലധികം വീടുകളുടെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡിലെ വളരെ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്നൊരു പദ്ധതിയായിരുന്നു പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി.
കൂടുതൽ ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി പി എം എ വൈ പദ്ധതിയുടെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ തുടരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് കാലാവധി നീട്ടാൻ അംഗീകാരം നൽകിയത്. അർബൻ വിഭാഗത്തിൽ മാത്രം ഒന്നേ പോയിന്റ് എട്ട് കോടി വീടുകൾ അനുവദിച്ചതിൽ എൺപത്തിനാല് ലക്ഷത്തിലധികം വീടുകളാണ് പൂർത്തീകരിച്ചത്.
പി എം കിസാൻ സമ്മാൻ നിധി മുടങ്ങാതെ ലഭിക്കുന്നതിനാൽ കാർഷിക പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തി ഈ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്ന കർഷകനാണ് ഇടുക്കിയിലെ സാബു. ഒരു റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി പെരിഞ്ചാംകുട്ടിയിലെ കുരുമുളക് കർഷകനായ സാബു പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താവാണ്. മാതൃകാ കർഷകനായ ശാശേരിയിൽ സാബു കരിമുണ്ട എന്ന ഇനം കുരുമുളക് ചിട്ടയായി പരിപാലിക്കുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ ലഭിക്കുന്ന തുക വളങ്ങൾ വാങ്ങുന്നതിനായി ഈ കർഷകൻ പ്രയോജനപ്പെടുത്തുന്നു. വീടിന് ചുറ്റും പന്നിയൂർ കുരുമുളകും സമീപത്തെ കൃഷിയിടത്തിൽ കരിമുണ്ട കുരുമുളകും പരിപാലിക്കുന്ന സാബു ഒരു മാതൃകാ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. കർഷകർക്ക് പ്രതിവർഷം മൂന്ന് തവണകളായി ലഭിക്കുന്ന ആറായിരം രൂപ കാർഷിക പ്രവർത്തനങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് സാബു പറയുന്നു.
എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടി എന്ന സ്ഥലത്തെ ഒരു കുരുമുളക് കൃഷിക്കാരനാണ്. പിന്നെ ജാതി, ഏലം തുടങ്ങിയ ചെറിയ കൃഷികളൊക്കെ എനിക്കുണ്ട്. എനിക്ക് പ്രധാനമന്ത്രിയുടെ സമ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ആ സമയത്ത് ലഭിക്കുന്ന പൈസ ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കാർഷിക മേഖലയിൽ എനിക്ക് വളം വളം മേടിക്കാനും കീടനാശിനി മേടിക്കാനും കുറേ ഉപകാരപ്രദമാണ്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.